Reporter exclusive. ശബരിമല സ്വർണ്ണമോഷണത്തിൽ ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി കഴിഞ്ഞ വർഷവും ഇടപെട്ടെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ റിപ്പോർട്ടറിന്. 2024-ൽ ദ്വാരപാലക ശില്പത്തിന്റെ പാളികൾ അറ്റകുറ്റപ്പണിക്കായി പോറ്റിയുടെ കയ്യിൽ കൊടുത്തുവിടാമെന്ന് മുരാരി ബാബു ഫയലിൽ നോട്ടെഴുതി. വിവാദ ഫയലിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു.
2019-ൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിൽ കൊണ്ടുപോയി സ്വർണം പൂശിയ 49.5 പവനുള്ള പാളികൾ വീണ്ടും പോറ്റിയുടെ കൈവശം കൊടുത്തുവിടാനാണ് മുരാരി ബാബു ശ്രമിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം സ്വർണ്ണപ്പാളികൾ നൽകണമെന്ന സ്മാർട്ട് ക്രിയേഷന്റെ ആവശ്യം മുരാരി ബാബു അംഗീകരിച്ചു. ദ്വാരപാലക ശില്പങ്ങൾ കൊടുത്തുവിടാൻ അനുവദിക്കുന്നുവെന്നാണ് ഫയലിൽ എഴുതിയത്. നീക്കം തടഞ്ഞത് തിരുവാഭരണ കമ്മീഷണർ R രജിലാലിന്റെ ഇടപെടലാണ്. മൂന്നാം കക്ഷിയായ പോറ്റിയുടെ കൈവശം നൽകാനാവില്ലെന്ന് ഫയലിൽ കുറിച്ചു. ദേവസ്വം ഭരണസമിതിയെ വിവരം അറിയിക്കുകയും ചെയ്തു. ഇതോടെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നീക്കം ഭരണസമിതി ഇടപെട്ട് തടഞ്ഞു. പിന്നീട് പോറ്റി ദേവസ്വം പ്രസിഡന്റ് PS പ്രശാന്തിനെ ഫോണിൽ വിളിച്ച് സ്വാധീനിക്കാൻ ശ്രമിച്ചു. ഉദ്യോഗസ്ഥരുടെ കൈവശമേ അത് കൊടുത്തുവിടൂ എന്ന് നിലപാടെടുത്ത പ്രശാന്ത് സെപ്റ്റംബർ 8-ന് ചെന്നൈയിലേക്ക് അയക്കുകയും ചെയ്തു. ഈ മാസം 17-ന് സന്നിധാനത്ത് ദ്വാരപാലക ശില്പങ്ങൾ സമർപ്പിക്കും. തിരുവനന്തപുരത്ത് നിന്ന് റഹീസ് റഷീദ്, റിപ്പോർട്ടർ.